ഹായ് ഞാൻ ഡോക്ടർ പ്രിയ ക്യു എൻ ബി ഹെൽത്ത് കെയറിലെ ഹോമിയോപ്പതിക് ഫിസിഷ്യനാണ് ഇന്ന് നമ്മുടെ ഇടയിൽ എന്തെങ്കിലും രോഗങ്ങളൊക്കെ വന്നു കഴിഞ്ഞാൽ നമ്മൾ ബേസിക് ആയിട്ട് ബ്ലഡ് ടെസ്റ്റുകളാണ് ചെയ്യുക അങ്ങനെ ആയിട്ട് നമ്മൾ ബ്ലഡ് റുട്ടീൻ ചെയ്യുന്നതിനോടൊപ്പം തന്നെ നമ്മൾ ചെയ്യുന്ന ഒന്നാണ് ഇ എസ് ആർ അല്ലെങ്കിൽ എറിത്രോസൈറ്റ് സെഡിമെൻറ്റേഷൻ റേറ്റ് ഇന്ന് ഈ വീഡിയോയിലൂടെ ഇ എസ് ആറിനെ കുറിച്ചും എങ്ങനെയാണ് ടെസ്റ്റ് ചെയ്യുന്നത് ഏതൊക്കെ കണ്ടീഷനിലാണ് കൂടുന്നത് എന്നൊക്കെ നമുക്ക് നോക്കാം ഇ എസ് ആർ എന്ന് പറയുന്നത് എറിത്രോസൈറ്റ് സെഡിമെൻറ്റേഷൻ റേറ്റ് അതായത് ചുവന്ന രക്താണുക്കൾ അടിയാനെടുക്കുന്ന സമയം നമ്മൾ ലാബിൽ ടെസ്റ്റ് ചെയ്യുമ്പോൾ നമ്മൾ ബ്ലഡ് എടുക്കുന്നു അതൊരു കുത്തന ഒരു സ്റ്റാൻഡിലേക്ക് മാറ്റുന്നു അതിലൊരു കുറച്ച് ആൻറ്റി കൊയാക്കുലൻറ്റ് ആഡ് ചെയ്യുന്നു അതായത് രക്തം കട്ട പിടിച്ച് പോവാതിരിക്കാനായിട്ട് അത് കഴിഞ്ഞൊരു ഒരു മണിക്കൂർ കഴിയുമ്പോഴത്തേക്കും നമ്മുടെ രക്തത്തെ ചുവന്ന രക്താണുക്കളെല്ലാം താഴേക്ക് അടിയുന്നതായിട്ട് കാണാം അപ്പോൾ മുകളിൽ ഒരു വെളുത്ത ഒരു പാട്ട് കാണാം അതിന് നമ്മൾ പ്ലാസ്മ എന്ന് പറയുന്നു ഈ പ്ലാസ്മയുടെ ലെങ്ത്ത് ഇതിനെ അനുപാതമായിട്ടാണ് നമ്മൾ ഇ എസ് ആർ കാൽക്കുലേറ്റ് ചെയ്യുന്നത് എത്ര ടൈമ് കൊണ്ടാണ് ഈ ചുവന്ന രക്താണുക്കൾ അടിയുന്നതെന്നും എത്രയാണ് പ്ലാസ്മയുടെ ലെങ്ത്തും ഇത് രണ്ടുമാണ് നമ്മൾ കമ്പയർ ചെയ്യുന്നത് ഇതാണ് നമ്മൾ ഇ എസ് ആർ എന്ന് പറയുന്നതിൻ്റെ വാല്യൂ അതുകൊണ്ട് തന്നെ എപ്പോഴും ഇ എസ് ആർ കാൽക്കുലേറ്റ് ചെയ്യുന്നത് മില്ലിമീറ്റർ പെർ ഹവറിലാണ് അപ്പോൾ ആരോഗ്യമുള്ള ഒരു സ്ത്രീക്കും പുരുഷനും അവരുടെ പ്രായവുമായിട്ട് ഇ എസ് ആറിന് വലിയ ബന്ധമുണ്ട് അപ്പോൾ ആരോഗ്യമുള്ളൊരു പുരുഷനാണെങ്കിൽ ഇപ്പം നമ്മൾ വയസ്സ് കൂടുന്നതിനനുസരിച്ച് ഇ എസ് ആർ കൂടുതലായിട്ട് കാണാം അപ്പോൾ പുരുഷന്മാരുടെ കേസ് എടുക്കുകയാണെങ്കിൽ അവരുടെ പ്രായത്തിൻ്റെ പകുതിയാണ് എപ്പോഴും ഇ എസ് ആർ കാണിക്കുക ഉദാഹരണം അമ്പത് വയസ്സുള്ള ഒരാളാണെങ്കിൽ ഇ എസ് ആർ ഇപ്പോൾ ഒരു ഇരുപത്തി അഞ്ച് അങ്ങനെയൊക്കെ കാണും ഒരു എഴുപത് വയസ്സൊരാളാണെങ്കിൽ മുപ്പത്തഞ്ച് അതായത് പ്രായത്തിനനുസരിച്ച് ഇ എസ് ആർ കൂടുന്നുണ്ട് ഇനി സ്ത്രീകളുടെ കേസ് എടുക്കുകയാണെങ്കിൽ അവരുടെ പ്രായം വെച്ച് നോക്കുകയാണെങ്കിൽ ഇ എസ് ആർ അവരുടെ പ്രായത്തിനേക്കാളും പകുതിയിൽ ഒരു അഞ്ചോ പത്തോ കൂടുതലായിരിക്കും കാരണം സ്ത്രീകളുടെ ശരീരത്തിൽ ശരീരത്തിലുണ്ടാവിയ വ്യത്യാസങ്ങൾ കൊണ്ട് തന്നെയാണ് അപ്പോൾ നമ്മൾ എടുക്കുകയാണെങ്കിൽ അവരുടെ പകുതിയിൽ ഒരു അഞ്ചോ പത്തോ വാല്യൂ കൂടുതലായിട്ട് നിൽക്കുകയാണെങ്കിൽ അത് സ്ത്രീകളിൽ നോർമലാണ് എപ്പോഴും ഒരു അഡൽറ്റ് പറയുകയാണെങ്കിൽ അഡൽട്ടിനൊരു ട്വൻറ്റി മില്ലിമീറ്റർ പെർ ഹവർ ഒക്കെയാണ് കോമൺ ആയിട്ടുള്ള ഒരു നാച്ചുറൽ ആവറേജ് ആയിട്ട് റേഞ്ച് പറയുന്നത് ഇ എസ് ആർ എന്ന് പറയുന്നത് നമ്മളെ പല കാര്യങ്ങളെ ഡിപ്പെൻഡ് ചെയ്തിട്ടാണ് ഇരിക്കുന്നത് ഇപ്പം നമ്മൾ ലാബിലെ ടച്ച് ചെയ്യുമ്പോൾ ആ സ്റ്റാൻഡിൽ ചെറിയൊരു ചെരുവുണ്ടെങ്കിൽ ആ ഒരു ചെരുവ് പോലും ഇ എസ് ആറിന് നമുക്ക് വാല്യൂവിൽ വ്യത്യാസങ്ങളുണ്ടാക്കുന്നുണ്ട് അതുകൊണ്ട് തന്നെയാണ് എപ്പോഴും ഒരു കറക്റ്റ് പൊസിഷനിലായിരിക്കണം കറക്റ്റ് ടൈമിംഗ് ആയിരിക്കണം എന്നൊക്കെ നമ്മൾ പറയുന്നത് അപ്പോൾ അങ്ങനെ നമ്മൾ വാല്യൂ കാൽക്കുലേറ്റ് ചെയ്യുമ്പോൾ ഇ എസ് ആർ പല രോഗങ്ങളിലും പല നോർമലായിട്ടുള്ള ഫിസിയോളജിക്കൽ പ്രോസസ്സിലൊക്കെ വേരിയേഷൻ കാണിക്കാറുണ്ട് ഉദാഹരണം എടുക്കുകയാണെങ്കിൽ നമ്മുടെ ഹാർട്ടിന്റെ പമ്പിങ് കുറച്ച് കൂടുതലായിട്ടുള്ള കണ്ടീഷൻ സ്ത്രീകളുടെ കേസിൽ കേസിലെടുക്കുകയാണെങ്കിൽ പ്രഗ്നൻസി അല്ലെങ്കിൽ അവരുടെ ആർത്തവത്തിന് കുറച്ച് മുൻപ് ഉള്ള ഒരു പീരീഡ് പ്രീമെൻസ്ട്രോൽ പീരീഡിലൊക്കെ നോക്കുകയാണെങ്കിൽ ഇ എസ് ആർ സ്വല്പം കൂടുതലായിരിക്കും അതുപോലെ തന്നെ അമിത വണ്ണമുള്ളവർക്കാണെങ്കിൽ ചിലപ്പോൾ അവരുടെ ഇ എസ് ആറിൽ കുറച്ച് വാല്യൂ വേരിയേഷൻ കാണിക്കാറുണ്ട് അതിന് കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ശരീരത്തിൽ എവിടെയൊക്കെ നീർക്കെട്ടുണ്ടാകുന്നു അവിടെയൊക്കെ ഇ എസ് ആർ കൂടും ഈ അമിത വണ്ണം എന്ന് പറയുന്നതും നമുക്കൊരു ശരീരത്തിൽ ഒരു നീർക്കെട്ടായിട്ട് കണക്ട് ചെയ്യാം അതുപോലെ തന്നെ ഇൻസുലിൻ റെസിസ്റ്റൻസ് പോലെയുള്ള കണ്ടീഷൻസ് ഉണ്ടാവാം അതുകൊണ്ടാണ് ഈ അമിത വണ്ണമുള്ളവർക്ക് എപ്പോഴും അവർ ഹെൽത്തി ആണെങ്കിൽ കൂടി സ്വല്പം ഇ എസ് ആർ ഒന്ന് കൂടുതലായിട്ട് നിൽക്കുന്നു ഇത് നോർമലി ഇ എസ് ആർ കൂടുന്ന ചില കണ്ടീഷൻസ് ആണ് ഇത് കൂടാതെ ചില നമ്മുടെ ഹെൽത്തി അല്ലാത്ത കണ്ടീഷൻസിലും അതായത് ചില ഡിസീസ് കണ്ടീഷൻസിലും ഇ എസ് ആർ കൂടുന്നതായിട്ട് കാണാം ഇ എസ് ആർ എപ്പോഴും കൂടണമെങ്കിൽ അവിടെ നമ്മുടെ ശരീരത്തിൽ എന്തെങ്കിലും നീർക്കെട്ടുകൾ ഉണ്ടാവുന്നതായിട്ട് കാണാം ഇതിന് കാരണം നമ്മുടെ ശരീരത്തിൽ എന്തെങ്കിലും നീർക്കെട്ടുകളൊക്കെ ഉണ്ടാകുമ്പോൾ ശരീരത്തിൽ പലതരത്തിലുള്ള പ്രോട്ടീൻസ് ഉണ്ടാവുന്നുണ്ട് ഈ പ്രോട്ടീൻസ് നമ്മൾ ചുവന്ന രക്താണുക്കളെ പെട്ടെന്ന് ഡിപ്പോസിറ്റ് ചെയ്യാൻ അല്ലെങ്കിൽ പെട്ടെന്ന് താഴേക്ക് അടിയാൻ വേണ്ടി കാരണമാകുന്നുണ്ട് അതുകൊണ്ട് തന്നെയാണ് ഈ നീർക്കെട്ടുകൾ ഉണ്ടാകുന്ന കണ്ടീഷനിൽ ഇ എസ് ആർ എപ്പോഴും കൂടി നിൽക്കുന്നത് നമ്മളെ രോഗവിവരങ്ങളൊക്കെ നോക്കുകയാണെങ്കിൽ ഏറ്റവും കൂടുതൽ ഇപ്പം നമുക്കറിയാം നമ്മുടെ പനി അല്ലെങ്കിൽ ജലദോഷം കപക്കെട്ട് പോലെയുള്ള എന്തെങ്കിലും ഇൻഫെക്ഷൻസ് നമ്മുടെ ശരീരത്തിൽ ഉണ്ടെങ്കിൽ നമുക്ക് ഇ എസ് ആർ കൂടുതലായിട്ട് നിൽക്കുന്നത് കാണാം അപ്പോൾ നമ്മുടെ ശരീരത്തിൽ എന്തെങ്കിലും ഒരു ഇൻഫെക്ഷൻ അത് എവിടെയാണെന്ന് നമുക്ക് കണ്ടുപിടിക്കാൻ പറ്റിയില്ലെങ്കിലും എന്തെങ്കിലും ഒരു ഇൻഫെക്ഷൻ ഉണ്ടെങ്കിൽ ഇ എസ് ആർ എപ്പോഴും കൂടുതലായിട്ട് നിൽക്കും അപ്പം നമുക്ക് അസുഖമൊക്കെ മാറി നമ്മൾ ഹെൽത്തി ഹെൽത്തിയാണോ എന്നറിയാൻ വേണ്ടിയിട്ട് നമ്മൾ ഇ എസ് ആർ വീണ്ടും റിപ്പീറ്റ് ചെയ്യാറുണ്ട് ഇപ്പോഴും നമ്മൾ മെഡിസിൻ കഴിച്ച് നമ്മളെ രോഗം മാറിയാലും ഇ എസ് ആർ നോർമൽ ആകുമ്പോൾ മാത്രമേ നമ്മൾ ഇൻഫെക്ഷൻ സ്റ്റേജ് കഴിഞ്ഞു എന്ന് പറയാൻ പറ്റുകയുള്ളൂ ഒന്നാമതായിട്ട് വൈറൽ ഇൻഫെക്ഷൻസിലൊക്കെ ഇ എസ് ആർ കൂടുതലായിട്ട് നിൽക്കും രണ്ടാമതായിട്ട് ഇ എസ് ആർ ഏറ്റവും കൂടുതലായി നിൽക്കുന്ന ഒരു കണ്ടീഷനാണ് ആമവാദം ആമവാദം എന്ന് പറഞ്ഞാൽ നമ്മുടെ കൈകളിലെ വിരലിലോ അല്ലെങ്കിൽ നമ്മുടെ ശരീരത്തിലെ ചെറിയ മടക്കുകളെ ബാധിക്കുന്ന രോഗമാണ് സന്ധിവേദനയും അതുപോലെ തന്നെ അത് കൂടുതലായിട്ട് നിൽക്കുന്ന കണ്ടീഷൻസിൽ അത് പല ഡീഫോമിറ്റിയും ശരീരത്തിൽ ഉണ്ടാക്കും ഇതാണ് വേറൊരു കണ്ടീഷൻ ഇത് കൂടാതെ തന്നെ നമുക്ക് പല വേറെ രോഗങ്ങളിലും കാണാറുണ്ട് അങ്ങനെയുള്ള ചിലതിൽ ഒന്നാമതായിട്ട് നമ്മുടെ ഗ്യാസ്ട്രിക് സംബന്ധമായ രോഗങ്ങളിലൊന്നാണ് ഒന്നാണ് ഐ ബി എസ് അല്ലെങ്കിൽ കോൺസ് ഡിസീസ് അതായത് ഇറിറ്റബിൾ ബവൽ സിൻഡ്രോം നമുക്ക് പെട്ടെന്ന് തന്നെ ബാത്റൂമിൽ പോകാൻ തോന്നുക ഭക്ഷണം ഒന്ന് അബ്സോർബ് ചെയ്യാനോ അല്ലെങ്കിൽ ആ ഒരു അബ്സോർബ്ടീ കപ്പാസിറ്റി ഒന്നും ഇല്ലാതെ തന്നെ പെട്ടെന്ന് ടെൻഷൻ വരുമ്പോൾ ബാത്റൂമിൽ പോകാൻ തോന്നുക അല്ലെങ്കിൽ എവിടെ ഒരു ആൻസൈറ്റി വരുമ്പോൾ ബാത്റൂമിൽ പോകാൻ തോന്നുക ഇങ്ങനെയുള്ള കണ്ടീഷൻസ് ഇത് കൂടാതെ കോൺസ് ഡിസീസ് അൾസറേറ്റീവ് കോളൈറ്റിസിലൊക്കെ ഇ എസ് ആർ കൂടുതലായിട്ട് നിൽക്കാറുണ്ട് ഇനി നമ്മുടെ ചില ക്യാൻസർ രോഗങ്ങളും ഇ എസ് ആർ കൂടുതലായിട്ട് നിൽക്കാറുണ്ട് പ്രധാനമായിട്ടും ഒരു മോഡറേറ്റ് ലെവലിൽ കൂടി നിൽക്കുന്നതാണ് ലിംഫോമ പോലെയുള്ള കണ്ടീഷൻസ് ലിംഫോമ പോലെയുള്ള കണ്ടീഷനിൽ കൂടുതലായിട്ട് നിൽക്കാൻ കാരണം ക്യാൻസർ എന്ന് പറയുന്നത് ഒരു തരത്തിലുള്ള ശരീരത്തിൽ ഫ്രീ റാഡിക്കിൾസ് ഉണ്ടാക്കുന്നത് നീർക്കെട്ടാണ് അതുകൊണ്ട് തന്നെ ഇ എസ് ആർ ഈ ഒരു കണ്ടീഷനിൽ കൂടുതലായിട്ട് നിൽക്കുന്നത് കാണാം ഇത് കൂടാതെ തന്നെ നമുക്ക് ന്യൂമോണിയ അല്ലെങ്കിൽ കപക്കെട്ട് പോലുള്ള ഇൻഫെക്ഷൻസ് ഉണ്ടെങ്കിലോ മറ്റ് സന്ധി വേദനകൾ ഉണ്ടെങ്കിലോ അല്ലെങ്കിൽ നമ്മുടെ ശരീരത്തിൽ ഏതെങ്കിലും ഒരു അവയവങ്ങളിൽ നീർക്കെട്ടോ വേദനയൊക്കെ ഉണ്ടെങ്കിലോ ഒരു മുറിവ് വന്നുകഴിഞ്ഞാൽ അതിലും ഒരു ഇൻഫെക്ഷൻ ഉണ്ടെങ്കിൽ അവിടെ നമുക്ക് ഇ എസ് ആർ കൂടുതലായിട്ട് നിൽക്കുന്നത് കാണാം ഇത് കൂടാതെ തന്നെ വിളർച്ച അല്ലെങ്കിൽ അനീമിയ രക്തക്കുറവ് എന്ന് പറയുന്ന കണ്ടീഷൻസിലൊക്കെ നമുക്ക് ഇ എസ് ആർ കൂടുതലായിട്ട് നിൽക്കുന്നത് കാണാം അതോടൊപ്പം തന്നെ നമ്മുടെ തൈറോയ്ഡ് ഗ്രന്ഥികൾ വരുന്ന ഇൻഫെക്ഷൻസ് തൈറോഡൈറ്റിസ് പോലെയുള്ള കണ്ടീഷൻസ് വൃക്കകളെ ബാധിക്കുന്ന രോഗം അല്ലെങ്കിൽ നമ്മുടെ ലിവറിന് എന്തെങ്കിലും ഇൻഫെക്ഷൻസ് തോന്നുകഴിഞ്ഞാൽ അങ്ങനെ നമ്മുടെ അസ്ഥികൾക്ക് എന്തെങ്കിലും ഇൻഫെക്ഷൻസ് തോന്നുകഴിഞ്ഞാൽ ആ അസ്ഥിയുമായി ബന്ധപ്പെട്ട രോഗങ്ങളിൽ ഒക്കെ ഇ എസ് ആർ കൂടുതലായിട്ട് നിൽക്കുന്നതാണ് ഇത് കൂടാതെ തന്നെ ചില ഓട്ടോ ഇമ്യൂൺ കണ്ടീഷൻസ് ഓട്ടോ ഇമ്യൂൺ എന്ന് പറയുമ്പോൾ നമ്മുടെ ശരീരത്തിലെ രോഗപ്രതിരോധ ശേഷി നമുക്ക് ശരീരത്തിന് തന്നെ എതിരെ പ്രവർത്തിക്കുക ഇങ്ങനെയുള്ള ചില കണ്ടീഷൻസാണ് എസ് എൽ ഇ ഈ കണ്ടീഷൻസിലൊക്കെ കൂടുതലായിട്ട് നിൽക്കുന്നത് കാണും ഇതൊക്കെ ഈ ഒരു കണ്ടീഷൻസ് ഈ ഒരു പറഞ്ഞ കണ്ടീഷൻസിലൊക്കെ ആണെങ്കിൽ ഒരു മോഡറേറ്റ് ലെവലിൽ മാത്രമായിരിക്കും ഇ എസ് ആർ കൂടുതലായിട്ട് നിൽക്കുന്നത് കാണുന്നത് പക്ഷേ ചില കണ്ടീഷനിൽ ഈ എസ് ആർ അമിതമായിട്ട് കൂടുതലായിട്ട് നിൽക്കുന്നത് കാണാം അതായത് നൂറിന് മുകളിലൊക്കെ നിൽക്കുന്നത് കാണാം അത് കൂടുതലായിട്ടും കാണുന്നത് ചില തരത്തിലുള്ള ക്യാൻസർ രോഗങ്ങൾ മൾട്ടിപ്പിൾ മൈലോമ അല്ലെങ്കിൽ ലിംഫോമയുടെ തന്നെ വേറെ തരത്തിലുള്ളത് ഇവയിലൊക്കെ കൂടുതലായിട്ട് നിൽക്കുന്നത് നമുക്ക് കാണാം ഇതിനോടൊപ്പം തന്നെ നൂറിന് മുകളിൽ ഇ എസ് ആർ നിൽക്കുന്ന വേറെ ചില കണ്ടീഷൻസാണ് മൈക്രോഗ്ലോബിലിനീമിയ അല്ലെങ്കിൽ ടെമ്പോറൽ ആറ്ററൈറ്റിസ് ഹൈപ്പർ സെൻസിറ്റീവ് വാസ്കുലറൈറ്റിസ് അതായത് ചില അലർജി റിയാക്ഷൻസിൽ പോലും ഇ എസ് ആർ കൂടുതലായിട്ട് നിൽക്കുന്നതാണ് പക്ഷേ ഇ എസ് ആർ ഇങ്ങനെ കൂടുതലായിട്ട് നിൽക്കുന്നതുകൊണ്ട് നമുക്ക് എവിടെയാണ് ഇൻഫെക്ഷൻ അല്ലെങ്കിൽ എവിടെയാണ് ഇൻഫെക്ഷൻ കാണിക്കുന്നത് അല്ലെങ്കിൽ ഇപ്പോൾ ഒരു ഉദാഹരണത്തിന് ഒരു യു ടി ആണെങ്കിൽ പോലും നമ്മുടെ ശരീരത്തിൽ ഇ എസ് ആർ കൂടുതലായിട്ട് നിൽക്കുന്നതാണ് എവിടെയാണ് ഇൻഫെക്ഷൻ എന്ന് നമുക്ക് കണ്ടുപിടിക്കാൻ ബുദ്ധിമുട്ടാണ് അത് അതിൻ്റെ ഒരു പോരായ്മ തന്നെയാണ് നമുക്ക് ശരീരത്തിൽ ശരീരത്തിലൊരു രോഗാണോ നമ്മൾ ഒരു രോഗിയാണ് എന്ന് മാത്രമാണ് ഇ എസ് ആർ എപ്പോഴും കാണിക്കാറ് അപ്പം നമുക്ക് ഇങ്ങനെ എന്തെങ്കിലും ഇൻഫെക്ഷനോ ഒക്കെ ഉണ്ടെങ്കിൽ നമ്മൾ ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ സ്വയം ചികിത്സിക്കാതെ എപ്പോഴും ഒരു ഡോക്ടറെ കൺസൾട്ടേഷൻ എടുക്കണം ഇ എസ് ആറിന്റെ ആ ഒരു വാല്യൂ നോക്കിയിട്ട് നമുക്ക് ഇൻഫെക്ഷൻ കൂടുതലാണോ അല്ലെങ്കിൽ അതൊരു ബോർഡർ ലൈൻ ആണോ എന്നൊക്കെ തിരിച്ചറിയാൻ പറ്റും പക്ഷെ എവിടെയാണ് ഇൻഫെക്ഷൻ എന്ന് തിരിച്ചറിയണമെങ്കിൽ നമ്മൾ വേറെ പല ടെസ്റ്റുകളും ചെയ്യേണ്ടി വരും അത് നമുക്ക് എന്തെങ്കിലും ചില കണ്ടീഷൻസിലൊക്കെ ആണെങ്കിൽ നമുക്ക് എന്തെങ്കിലും ലക്ഷണങ്ങൾ പോലും കാണിക്കാതെ തന്നെ ഈ എസ് ആർ കൂടുതലായിട്ട് നിൽക്കുന്നതും കാണാറുണ്ട് ഇനി വളരെ ചെറിയ ചില അസുഖങ്ങളിൽ മാത്രം ഈ എസ് ആർ കുറഞ്ഞിരിക്കുന്നതും കാണാം പ്രധാനമായിട്ടും നമ്മൾ അരിവാൾ രോഗം എന്ന് പറഞ്ഞാൽ സെൽ അനീമിയ അല്ലെങ്കിൽ പോളിസൈത്തീമിയ പോലെയുള്ള കണ്ടീഷൻസിൽ അതുപോലെ തന്നെ സിവിയർ ഹാർട്ട് ഫെയിലിയർ പോലെയുള്ള കണ്ടീഷൻസിലൊക്കെ ഈ എസ് ആർ കുറഞ്ഞിരിക്കുന്നതും നമുക്ക് കാണാം അപ്പോൾ എപ്പോഴും നമ്മൾ നമ്മളിങ്ങനെയൊക്കെ ബ്ലഡ് ടെസ്റ്റ് കളി ചിലപ്പോൾ മറ്റ് പല പരിശോധനകൾക്ക് വേണ്ടിയും നമ്മൾ ലാബിൽ പോകുമ്പോഴോ അല്ലെങ്കിൽ അതിൻ്റെ കൂടെയൊക്കെ നമ്മൾ ഇ എസ് ആർ നോക്കുമ്പോൾ ഈ വാല്യൂയില് വേരിയേഷൻ കാണുകയാണെങ്കിൽ നിങ്ങൾ ഒരിക്കലും സ്വയം ചികിത്സിക്കാതിരിക്കുക അല്ലെങ്കിൽ നിങ്ങൾ അതിനൊരു പ്രാധാന്യം കൊടുക്കാതിരിക്കുക നിങ്ങൾ എപ്പോഴും അതിനൊരു ഇമ്പോർട്ടൻസ് കൊടുത്തിട്ട് വേണം തന്നെ ഇ എസ് ആർ ഉണ്ട് കൂടുതലാണ് എന്ന് പറഞ്ഞ് തന്നെ ഡോക്ടറെ കൺസൾട്ട് ചെയ്യാൻ വേണ്ടി തയ്യാറാവണം അപ്പോൾ എപ്പോഴും നമുക്ക് ഇൻഫെക്ഷൻസ് ഒക്കെ മാറിയിട്ടുണ്ടെങ്കിൽ പോലും കൃത്യമായിട്ട് രക്തപരിശോധന നടത്തി ഇ എസ് ആർ കുറഞ്ഞോ അല്ലെങ്കിൽ നോർമൽ ആയി എന്ന് ഉറപ്പു വരുത്താൻ നിങ്ങൾ ശ്രദ്ധിക്കണം മറ്റൊരു ഹെൽത്ത് ടോപ്പിക്കുമായിട്ട് വീണ്ടും കാണുന്നതുവരെ നന്ദി